കരുനാഗപ്പള്ളി സെന്റ് ഗ്രിഗോറിയസ് സെൻട്രൽ സ്കൂളിൽ വിവിധ ക്ലബ്ബുകളുടെ ആഭിമുഖ്യത്തിൽ ഗ്രിഗോറിയൻ എക്സ്പോ സംഘടിപ്പിച്ചു. ഐ.എസ്.ആർ.ഒ ശാസ്ത്രജ്ഞൻ അഹമ്മദുൽ കബീർ ഉദ്ഘാടനം ചെയ്തു.
Photography club, they did really well. I'm so happy to see all the exhibits. I hope that they will learn something about photography and go in depth to photography. All the very best. This is the old one, 90s. Okay, I know. We have seen in some movies.
And this one,
That's a Polaroid.
Here and taking the photo like this.
Oh,
Here you can see the
Karunagappally saint Gregorios central സ്കൂളിൽ വിവിധ ക്ലബ്ബുകളുടെ ആഭിമുഖ്യത്തിൽ ഗ്രിഗോറിയൻ എക്സ്പോ സംഘടിപ്പിച്ചു. ഐ.എസ്.ആർ.ഒ ശാസ്ത്രജ്ഞൻ അഹമ്മദുൾ കബീർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഭൂമിയിൽ നിന്ന് 3 കിലോഗ്രാം പേലോഡ് 100 കിലോമീറ്റർ റേഞ്ചിലേക്ക് എത്തിക്കാനേ നമുക്ക് കഴിഞ്ഞിരുന്നു. അവിടെ നിന്ന് നമ്മളിന്ന് ചന്ദ്രയാൻ പൂർത്തിയാക്കി ഭൂമിയിൽ നിന്ന് 4 ലക്ഷം കിലോമീറ്റർ അകലെയുള്ള ഓർബിറ്റിലേക്ക് 1 ടൺ വെയിറ്റുള്ള സാറ്റലൈറ്റിനെ കൊണ്ട് ചെന്ന് പ്രതിഷ്ഠിക്കാൻ നമുക്ക് പറ്റി. അതുകൂടാതെ ആദിത്യ L1, Gaganyaan, ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ, അങ്ങനെ നൂറ് കൂട്ടം പ്രൊജക്റ്റുകളിലേക്ക് നമ്മൾ വൈവിധ്യങ്ങളിലേക്ക് മാറി. ഈ പ്രയാണത്തിൽ ഒരുപാട് ആൾക്കാരുടെ പ്രയത്നമുണ്ട്. നിങ്ങളെപ്പോലെ ബഡ് ചെയ്ത് വന്ന ഒരുപാട് കുട്ടികളുടെ ടീച്ചേഴ്സിൻ്റെ പ്രയത്നമുണ്ട്. നിങ്ങൾ ഒരു സ്റ്റേജിൽ നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾ ആ സ്റ്റേജിൽ നമ്മൾ പരാജയപ്പെട്ടു പോയാൽ നമ്മൾ അവിടെ വെച്ചൊഴിഞ്ഞ് പിന്മാറി പോവുകയല്ല ചെയ്യേണ്ടത്. നമ്മൾ അതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളണം. അതിൽ നിന്ന് നമ്മൾ കൂടുതൽ പഠിക്കണം. എന്തുകൊണ്ട് ഫെയിലായി എന്ന് നമ്മൾ പഠിക്കണം.
ഡി ജോർജ് കാട്ടൂത്തറയിൽ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ ലോകോത്തര പ്രശസ്തി ആർജിക്കുന്ന ഐ.എസ്.ആർ.ഒയുടെ ഒരു സയന്റിസ്റ്റ് അഹമ്മദുൽ കബീർ സാറാണ്. തീർച്ചയായിട്ടും അദ്ദേഹം നമ്മുടെ രാജ്യത്തെ നയിക്കുന്ന ഏറ്റവും വലിയ സ്ഥാപനമായ ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷനിലെ ഒരു സയന്റിസ്റ്റാണ്, ഒരു ശാസ്ത്രജ്ഞനാണ്.
കൊല്ലം ജില്ലാ സഹോദയ കിഡ്സ് ഫെസ്റ്റ്, സ്റ്റേറ്റ് കലോത്സവം, അബാക്കസ് എന്നിവയുടെ സമ്മാന വിതരണവും ഇതോടനുബന്ധിച്ച് നടത്തി. സ്വജ കെ എസ്, ഐശ്വര്യ, അന്ന ഫിലിപ്പ്, ജിജോ ജോർജ്, പുഷ്പലത എം എസ്, പ്രദീപ് ജയപ്രകാശ്, ജയശ്രീ എസ്, ഡയാന സിൽവസ്റ്റർ, ഹാഷിം എം എന്നിവർ പങ്കെടുത്തു. 2 ദിവസങ്ങളിലായി നടക്കുന്ന എക്സിബിഷൻ ശനിയാഴ്ച സമാപിക്കും. News bureau, Karunagappally.